പൂക്കോത്ത് തെരുവ് മുണ്ടിക്കാവ് ഒറ്റക്കോല മഹോത്സവത്തിന്റെ ഭാഗമായാണ് തീച്ചാമുണ്ഡി കെട്ടിയാടിയത്. വെള്ളിയാഴ്ച വൈകുന്നേരം കൊട്ടാരം വാദ്യസംഘത്തിന്റെ വാദ്യാഘോഷത്തോടുകൂടി കലവറ നിറയ്ക്കൽ ഘോഷയാത്രയും നടന്നിരുന്നു. ശനിയാഴ്ച രാവിലെ പൂക്കോത്ത് കൊട്ടാരത്തിൽ നിന്നും മുണ്ടിക്കാവിലേക്ക് തിരുവായുധം എഴുന്നള്ളത്ത്, വൈകുന്നേരം തീച്ചാമുണ്ടിയുടെ തോറ്റം, മേലേരി കൂട്ടൽ ചടങ്ങ്, കുണ്ടോറ ചാമുണ്ടിയുടെ തോറ്റവും നടന്നു. പനങ്ങാട്ടൂരിലെ ഒരു കൂട്ടം യുവാക്കളാണ് മഹോത്സവത്തിനുള്ള മേലേരി കൂട്ടിയത്. പനങ്ങാട്ടൂർ കെ വി ചന്ദ്രൻ സ്മാരക കലാസമിതിയുടെ പ്രവർത്തകരാണ് എല്ലാവരും. തുടർന്ന് വർണ്ണശബളമായ കാഴ്ചവരവും നടന്നു. ചിറവക്ക് പുതിയടത്തുകാവിൽ നിന്നാരംഭിച്ച കാഴ്ചവരവ് മാനയങ്കാവ് വഴി മുണ്ടിക്കാവിൽ സമാപിച്ചു. തുടർന്ന് ഗുളികൻ വെള്ളാട്ടവും അന്തിത്തോറ്റവും തീവണക്കവും നടന്നു. പുലർച്ചെ ഒറ്റക്കോലത്തിന്റെ അഗ്നിപ്രവേശം നടന്നു. നൂറ്റി ഇരുപത്തിയൊന്ന് തവണയാണ് തീച്ചാമുണ്ടിക്കോലം അഗ്നിപ്രവേശം നടത്തിയത്. എൺപത് തവണ ഉടയോടുകൂടിയും നാൽപ്പത്തിയൊന്ന് തവണ ഉട അഴിച്ചുമാറ്റിയുമാണ് അഗ്നിപ്രവേശം നടത്തിയത്. പുലർച്ചെ അഞ്ചേ മുപ്പതിന് ആരംഭിച്ച അഗ്നിപ്രവേശം ആറ് ഇരുപത്തഞ്ചോടെയാണ് അവസാനിച്ചത്. പരിയാരം വട്ടക്കൂലിലെ നാൽപ്പത്തിമൂന്നുകാരനായ അഭിലാഷ് പണിക്കരായിരുന്നു കോലധാരി. ഒറ്റക്കോല മഹോത്സവത്തിന്റെ ഭാഗമായി പുള്ളിക്കുറത്തിയമ്മ, കുണ്ടോറ ചാമുണ്ടി, തൊരകാരത്തി തെയ്യം, ഗുളികൻ എന്നീ തെയ്യക്കോലങ്ങളും കെട്ടിയാടി. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമായി നൂറുകണക്കിന് ഭക്തജനങ്ങൾ തീച്ചാമുണ്ടിക്കോലത്തിന്റെ അഗ്നിപ്രവേശം കാണാനെത്തിയിരുന്നു.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euroleap Immigration Consultancy, Kannur, Thrissur and Kollam.